എല്ലായിടങ്ങളിലും സുരക്ഷാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്തും സ്വാഭാവികമായിട്ടും സുരക്ഷാ പരിശോധന നടത്തുകയാണ്, ജാഗ്രത നൽകിയിട്ടുണ്ട്. അവിടെ അഞ്ജു ജയപ്രകാശ് ചേരും നമ്മുടെ വിവരങ്ങളുമായിട്ട്. അഞ്ജു, ഈ വാർത്ത അറിഞ്ഞ് ഉടനെ തന്നെ നിർദ്ദേശം വന്നു, അപ്പോൾ തന്നെ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട് അല്ലേ?
അതെ സനീഷ, നിമിഷങ്ങൾക്കകം തന്നെ കേരളത്തിലും അത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ബസ് സ്റ്റാൻഡ്, ആരാധനാലയങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലായിടങ്ങളിലും കൃത്യമായിട്ടുള്ള പരിശോധന നടത്താൻ വേണ്ടിയിട്ടാണ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് DGP നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGPക്കാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ ശക്തമായ പട്രോളിംഗ് നടത്താൻ നിർദ്ദേശമുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ റെയിൽവേ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഇതിന് പുറത്ത് ഈ ബോംബ് സ്ക്വാഡും ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡും അല്പസമയത്തിനകം സ്റ്റേഷനിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അവരുടെ പരിശോധനയും അല്പസമയത്തിനകം ആരംഭിക്കും. അവർ പുറത്തെത്തിയിട്ടുണ്ടെന്നാണ് സനീഷ് മനസ്സിലാക്കുന്നത്. അവർ ഇപ്പോൾ സ്റ്റേഷന്റെ ഉള്ളിലേക്ക്, പ്ലാറ്റ്ഫോമിന്റെ അകത്തേക്ക് ഇപ്പോൾ പ്രവേശിപ്പിക്കും. അതിനുശേഷം ആ പരിസരങ്ങളിലും ഇപ്പോൾ പരിശോധന നടക്കും. അത്തരത്തിൽ വലിയ പരിശോധനയ്ക്കും ഒപ്പം തന്നെ ജാഗ്രതാ നിർദ്ദേശവും പോലീസിന്, റെയിൽവേ പോലീസിന് ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിമാർ അതാത് ജില്ലകളിലെ എല്ലാ സ്റ്റേഷൻ പരിധികളിലും പട്രോളിംഗ് ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തിരക്കേറിയിട്ടുള്ള സ്ഥലങ്ങൾ, ആൾ കൂടുന്ന ഇടങ്ങൾ, ഇത്തരത്തിലുള്ള ഇടങ്ങളിലൊക്കെ സംശയാസ്പദമായി കാണുന്നതൊക്കെ പരിശോധിക്കുകയും വിവരങ്ങൾ തേടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ പരിശോധനയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിപ്പോൾ തമ്പാനൂരിലുള്ള റെയിൽവേ പോലീസിന്റെ പരിശോധനയാണ് നടക്കുന്നത്. ആളുകളുടെയൊക്കെ ബാഗുകൾ, സംശയാസ്പദമായി തോന്നുന്നത് ഒക്കെ വസ്തുക്കൾ എല്ലാം പരിശോധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന് പിന്നാലെ മറ്റ് ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവരുടെ പരിശോധനയും ഉണ്ടാകും. ഇത്തരത്തിൽ ഇപ്പോൾ റെയിൽവേ പോലീസിന്റെ പരിശോധന തുടരുകയാണ്. ആ പരിശോധനയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ മാത്രമല്ല, ബസ് സ്റ്റാൻഡിൽ, തമ്പാനൂർ ബസ് സ്റ്റാൻഡിലും ഇത്തരത്തിൽ പരിശോധന നടക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഒരേ സമയത്ത് തന്നെ പലയിടങ്ങളിലും രാത്രിയോടുകൂടി വലിയ ശക്തമായിട്ട് തന്നെയുള്ള പരിശോധന തുടങ്ങാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിപ്പോൾ തുടരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സനീഷ്.
തിരുവനന്തപുരത്തും പരിശോധനകൾ നടക്കുകയാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്നുള്ള വിവരങ്ങളാണ് അഞ്ജു ജയപ്രകാശ് നൽകിയത്. ഡൽഹിയിൽ ശരത്ലാലുണ്ട്, സുജിത് ചന്ദ്രൻ വിവരങ്ങൾ നൽകുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 7:30 കൂടിയാണ് സ്ഫോടനമുണ്ടായത് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. 8 പേർ കൊല്ലപ്പെട്ടു എന്ന വിവരമാണിപ്പോൾ ഏതാണ്ട് കൺഫേം ചെയ്ത് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആദ്യം ഒരാൾ മാത്രമേ മരിച്ചുള്ളൂ, താരതമ്യേന ചെറിയ ഒരു സ്ഫോടനമാണ് എന്ന വിവരമാണ് ആദ്യം പുറത്തു വന്നിരുന്നതെങ്കിൽ, ഈ 7:30 7:45 പുറത്തു വന്നിരുന്നെങ്കിൽ ഇപ്പോൾ അത് 8 പേർ കൊല്ലപ്പെട്ടു. അങ്ങേയറ്റം ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിട്ട് മാറിയിട്ടുണ്ട്.